ഹലോ, ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ നമ്മൾ അഞ്ച് രൂപ, പത്ത് രൂപ, കൂടിയ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതൊരു മെഡിസിൻ പ്ലാന്റ് ആണ്, മുറിവൂട്ടി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ കട്ടിങ് നമ്മൾ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊരു ലീഫി പ്ലാന്റ്, ഇതിൻ്റെ കട്ടിങ് നമ്മൾ അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ക്വാളീസിൻ്റെ ചെടിയാണ്. ഇത് റൂട്ടഡുണ്ട്. റൂട്ടഡിന് ഇരുപത് രൂപയും കട്ടിങ്ങിന് പത്ത് രൂപയായിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വിലയുള്ള ക്വാളീസ് ചെടിയാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപ, ട്വൻറ്റി. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് നമ്മൾ അഞ്ച് രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നത്. കട്ടിങ് എന്ന് പറഞ്ഞാൽ ഒരു കട്ടിങ് ഒന്നല്ല കേട്ടോ ഉണ്ടാവുക. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ് നമ്മൾ പത്ത് രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ഡ്രസ്സിന പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ് നമ്മൾ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പെഡ്ലാന്തസിൻ്റെ ഒരു ഫുൾ പോട്ടാണ്, നാൽപ്പത് രൂപയായിട്ട് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു സിങ്കോണിയം പത്ത് രൂപ. അടുത്തത് ഈ ഒരു പെപ്രോമിയ പ്ലാന്റ് നാൽപ്പത് രൂപ. അടുത്തത് ഈ ഒരു സിങ്കോണിയം പത്ത് രൂപ. അടുത്തത് ഈ ഒരു റെയിലില്ലിയുടെ പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ ഒരു വൺ ഷൂട്ട് വരുന്നത് പത്ത് രൂപയ്ക്കായിട്ട് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ഡ്രസ്സീന പ്ലാന്റാണ്, ഇരുപത് രൂപയായിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ് നമ്മൾ അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്രപ്പോമിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച്. ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപ. അടുത്തത് ഈ ഒരു ലീഫി പ്ലാന്റ്, അതിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് നമ്മൾ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുപത് രൂപ.
വൺ ഷൂട്ടാണ് കേട്ടോ ഇരുപത് രൂപ വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഇരുപത്തഞ്ച് രൂപ. അടുത്തത് ഈ ഒരു മണി പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് അഞ്ച് രൂപ. അടുത്തത് ഇതിൻ്റെ കട്ടിങ് നമ്മൾ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മൾ വൺ ഷൂട്ട് പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കും. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത് രൂപ. അപ്പോൾ ഇത്രയൊക്കെയാട്ടോ പ്ലാന്റ്സ്. പിന്നെ ഇത് ഈ ഒരു മണി പ്ലാന്റിൻ്റെ കട്ടിങ് ഉണ്ട് പതിനഞ്ച് രൂപ. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.